നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് പ്രതിസന്ധികളും നിരാശഘട്ടങ്ങളും പ്രവാസികളിൽ ഉരുവായ സാഹചര്യത്തിൽ അതിജീവനത്തിന്റെ കഥകളും അതിലൂടെ യു എ ഇയുടെ കരുതലും നാം അറിയാതെ പോകരുത്. അന്നം നൽകിയ നാട് ഒരിക്കലും കൈവിടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉരുവായ പരിമിതികൾ മാത്രമാണ് ആവലാതികൾ സൃഷ്ടിച്ചത്. എന്നാൽ അവർ ഒരിക്കലും നമ്മുടെ പ്രവാസികളെ കൈവിടില്ല. അത്തരമൊരു അനുഭവമാണ് നമ്മുടെ Pravasi Malayali വ്യക്തമാക്കുന്നത്. ലോകമെമ്പാടും ഭീതി സൃഷ്ടിച്ച് വ്യാപകമാകുന്ന കോവിഡിനെ തോൽപ്പിച്ച് ജീവൻ തിരിച്ചു തന്ന യു എക്ക് ബിഗ് സല്യൂട്ടുമായി നെയ്യാറ്റിൻകര കുളത്തൂർ ഉച്ചക്കട സ്വദേശി ഒറ്റപ്പനവിള വീട് സുരേന്ദ്രൻ രംഗത്തെത്തുകയുണ്ടായി. അൻപത്തിരണ്ട് വയസ്സുള്ള സുരേന്ദ്രന് കടുത്ത രക്തസമ്മർദ്ദം കൂടിയുണ്ടായിരുന്നതിനാൽ നാൽപ്പത് ദിവസം അബുദാബി മഫ്രഖ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്തത്. സഹോദരനെ പോലെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്ത ആരോഗ്യ പ്രവർത്തകർക്കെല്ലാം വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തു. സ്വദേശിയെന്നോ വിദേശിയെന്നോ ഭേദമില്ലാതെയായിരുന്നു പരിചരണം. നിങ്ങളുടെ ജീവനാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായി സുഖപ്പെടുത്തിയിട്ടേ തിരിച്ചയക്കൂ. മാനസിക സമ്മർദ്ദം വേണ്ട, സമാധാനത്തോടെ ഇരിക്കൂ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. രക്തസമ്മർദ്ദം കൂടി വരുന്ന സുരേന്ദ്രനെ ഡോക്ടർമാരും നേഴ്സുമാരും ഇങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്. പോഷക സമ്പുഷ്ടമായ ഭക്ഷണം മൂന്ന് നേരവും ലഭിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ സ്ഥാപനത്തിന്റെ വിസയില്ലാത്ത ആളെ ജോലിക്ക് വെച്ചു എന്ന കുറ്റത്തിന് ഷാർജ സജ ജയിലിലുണ്ടായ സുരേന്ദ്രൻ ഷാർജ സജ ജയിലിലായിരുന്നു സുരേന്ദ്രൻ. മൂന്ന് മുറികളുള്ള ആ സെല്ലിൽ ഒരു ചൈനീസ് പൗരനെ ഏതാനും മണിക്കൂർ പാർപ്പിച്ചിരുന്നു. കേസ് തീർന്ന് പുറത്തിറങ്ങേണ്ട ദിവസമായിരുന്നു സംഭവം. സെല്ലിലെ നാൽപ്പത്തിയാറ് പേരെയും ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഷാർജ ദുബായ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാക്കി. ഇവരിൽ പന്ത്രണ്ട് പേർ മലയാളികളായിരുന്നു. ദുബായ് അൽബറാഹ ആശുപത്രിയിലായിരുന്ന സുരേന്ദ്രന് രക്തസമ്മർദ്ദം ഏറിയതോടെയാണ് മാർച്ച് ഒന്നിന് അബുദാബി മഫ്രഖ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ മാസം ഒൻപതിന് ആശുപത്രി വിടുകയും ചെയ്തു. ആശുപത്രിയിലും തിരിച്ചും എത്തിച്ച് ഷാർജ പോലീസും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് വർഷമായി യു എയിലുള്ള സുരേന്ദ്രൻ ഹൊർ അൽ അൻസിൽ സ്വന്തമായി ഇലക്ട്രിക്കൽ ബിസിനസ് ചെയ്യുകയാണ്. ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. ഇത്തരത്തിൽ അതിജീവനത്തിന്റെ കഥകളും പ്രവാസികളോർത്ത് കേരളമൊട്ടാകെ ആശങ്ക പരക്കുമ്പോൾ ഇത്തരത്തിൽ അതിജീവനത്തിന്റെ കഥകളും നമുക്ക് മാതൃകയാവുകയാണ്. അല്പം ആശ്വാസം പകരുന്ന വാർത്ത കൂടിയാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.